ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള പപ്പട സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയൊരു സ്നാക്കാണിത്. അത് ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയതാണത്. അപ്പോൾ നമുക്ക് ഈ പപ്പട സ്നാക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വീഡിയോ കാണാം.
ഈ സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ആദ്യം തന്നെ സവാളൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാനുണ്ട്. അതിന് വേണ്ടി ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 1.5 സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയും ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 2 സവാളയാണ് പൊടി പൊടിയായി കട്ട് ചെയ്തതാണ്. ചെറിയ 2 സവാളയാണ് ഞാൻ എടുത്തത്, വലുതാണെങ്കിൽ ഒന്ന് മതി. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടാണ് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇതെല്ലാം കൂടി നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. നല്ല പോലെ ഒന്ന് വഴന്ന് കിട്ടണം കേട്ടോ. നമുക്ക് പെട്ടെന്ന് വഴന്നിട്ടാൻ വേണ്ടി നമുക്ക് കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കാം. നല്ല പോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാൻ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമ്മലും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പം നല്ല പോലെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. സവാളൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. 2 പച്ചമുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ ഒരു 1/2 സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂട്ടി ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാനൊരു പകുതി തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ഇതും കൂടിയും ചേർത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിപ്പോൾ വഴന്ന് വന്നിട്ടുണ്ട്. വല്ലാണ്ട് വഴന്ന് ബ്രൗൺ കളറൊന്നും ആവണ്ട കേട്ടാ, ഇങ്ങനെ വഴന്നാൽ മതി. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു 1/2 സ്പൂൺ അടുത്ത് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. നിങ്ങൾ എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. അതേപോലെ ഒരു 1/4 സ്പൂണോളം ഗരം മസാല ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു 2 പിഞ്ച് പെരുംജീരകം പൊടിച്ചതാണ്, അതും ചേർത്ത് കൊടുക്കുന്നത്.
നിങ്ങൾക്ക് മുളക് പൊടിക്ക് പകരം വേണമെങ്കിൽ കുരുമുളക് പൊടി ചേർത്താലും മതി കേട്ടോ. മുളക് പൊടിയുടെ ഇത് പറ്റാത്തവർക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്താലും മതി. ഞാനിപ്പോൾ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തേക്കണത്. പിന്നെ അധികം എരിവില്ലാത്ത പച്ചമുളകുമാണ് ഞാൻ ചേർത്തേക്കണത്. അതാണ് അത്രയും മുളക് പൊടി ഇട്ടത്. അപ്പോൾ എരിവിനനുസരിച്ച് മുളക് പൊടി കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ കുറച്ചല്ലേ ഉണ്ടാക്കണുള്ളൂ, സ്നാക്കുമല്ല, അപ്പം അധികം എരിവും വേണ്ടല്ലോ. അപ്പം അതാണ് ആ പൊടികളൊക്കെ പച്ച സ്മെല്ല് മാറി വരട്ടുന്നു. ഇതിപ്പോൾ ആ പൊടികളൊക്കെ പച്ച സ്മെല്ല് മാറി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് സെൻറ്റർ ഭാഗം ഒന്ന് ക്ലിയർ ആക്കിയെടുക്കാം. എല്ലാനും സെൻറ്ററിൽ നിന്ന് മാറ്റിയിട്ട് നമുക്കിതിലേക്ക് ഞാനൊരു മുട്ട ഉടച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കിത് ചിക്കനാ ബീഫ് വെച്ചൊക്കെ ചെയ്യട്ടെ. ഞാനിപ്പോൾ മുട്ട വെച്ചാണ് ചെയ്യണത്. ഇതൊന്ന് നമുക്കൊന്ന് ചിക്കി കൊടുക്കണം. മുട്ടൊന്ന് സെറ്റായി വന്നിട്ട് നമുക്ക് ചിക്കി കൊടുക്കാം കേട്ടോ. ഇതൊന്ന് ഞാൻ ചിക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. മുട്ട നല്ല പോലെ ചിക്കി കൊടുക്കാം. മുട്ടയിൽക്കായ സവാള വഴറ്റിയതൊക്കെ ഒന്ന് ആയി കിട്ടട്ടെ. ഇങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ട് ഇങ്ങനെ ആക്കിയെടുത്താൽ മതി കേട്ടോ. അധികം വലിപ്പത്തിൽ ഞാൻ മുട്ട എടുക്കണില്ല. ചെറുതായിട്ട് ഇങ്ങനെ നല്ല പോലെ ഇങ്ങനെ കുത്തി ഉടച്ചാൽ മതി. അപ്പോൾ റെഡിയായി കിട്ടിക്കോളും. ഇതിപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഇതൊന്ന് ചൂടാറിയാലോ നമുക്കിത് ഫില്ലിങ്ങിന് പറ്റുള്ളൂ. അപ്പോൾ ഇതൊന്ന് ചൂടാറട്ടെ.
ഇനി നമുക്കിത് സ്നാക്ക് ഉണ്ടാക്കാം. അതിന് വേണ്ടി ഞാൻ പപ്പടമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പപ്പടം വെച്ചിട്ടാണ് ഞാൻ ഈ സ്നാക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ പപ്പടം എടുത്തിട്ട് കണ്ടോ, ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ് ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ സെൻറ്ററിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇതേപോലെ ഞാൻ മടക്കണുണ്ട്. ഇത് നമുക്കൊന്ന് ഞാനിപ്പം മൈദപ്പൊടിയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ വെറുതെ ജസ്റ്റ് ഒന്ന് വെള്ളം നനച്ചിട്ട് ആയാലും പപ്പടം അല്ലേ പെട്ടെന്ന് ഒട്ടിപ്പിടിച്ചോളൂ കേട്ടോ. വെള്ളം നനച്ചാലും മതി. നമുക്ക് ഇതേപോലെ ഫുള്ളാക്കി നമുക്കിത് ഒട്ടിച്ചെടുക്കാം. ഇതേപോലെ ഇപ്പം ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ചുറ്റൊന്ന് ഒട്ടിക്കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടിയിട്ട് എന്താണെന്ന് വെച്ചാൽ നല്ല നനവുണ്ടെങ്കിലേ അത് ഒട്ടിക്കിട്ടുള്ളൂ. അപ്പം ഞാൻ വെള്ളത്തോണ്ട് ഒന്ന് നനച്ചിട്ടുണ്ടായി. പിന്നെ മൈദപ്പൊടിയുടെ ആയ പശ ഞാൻ വെച്ചിട്ടാണ് നല്ലപോലെ ഒട്ടിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. പെട്ടെന്ന് തന്നെ ഒട്ടിക്കാൻ പറ്റില്ല നമുക്ക്. അപ്പോൾ ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളത് മുഴുവനും ഫില്ല് ചെയ്തെടുക്കാം.
ഇപ്പം ഞാൻ മുഴുവനായിട്ടും ഇതേപോലെ പപ്പടം ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. സ്നാക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി ഞാനിപ്പോൾ ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ടായി. ചട്ടി ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിലും ഒന്ന് ചൂടായി വരട്ടെ. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് സ്നാക്ക് ഇട്ട് കൊടുക്കാം. അടുത്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം. പപ്പടം വെച്ചാൽ പെട്ടെന്ന് തന്നെ പണിയും കഴിയുമല്ലോ നമുക്ക്. തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് നമുക്ക് ഈ പപ്പടം ഒന്ന് വേവിച്ചെടുക്കാം. ഉള്ളിലത്തെ ഫില്ലിങ് പിന്നെ ഓൾറെഡി നമ്മൾ ഫ്രൈ ചെയ്യാൻ നല്ല പോലെ വഴറ്റിയെടുത്തതല്ലേ. റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. അപ്പം നമ്മൾ പപ്പട സ്നാക്ക് റെഡിയായില്ലേ. അടുത്തത് നമുക്ക് ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കാം. പപ്പടം ആയതുകൊണ്ടേ പെട്ടെന്ന് തന്നെ പൊള്ളച്ച് വരണണ്ട. നല്ല പോലെ പൊള്ളച്ച് വെന്തും കിട്ടും. പെട്ടെന്ന് തന്നെ വെന്തും വന്നോളൂല്ലോ പപ്പടമല്ലേ. അല്ല, നല്ലപോലെ പൊള്ളച്ചിട്ടുണ്ട്. അതേ എണ്ണയും കുടിക്കൂല ഇത്. ലാസ്റ്റായിട്ട് നമുക്ക് ഒരെണ്ണം കൂടി ഉണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോഴത് ഫ്രൈ ആയി കിട്ടുള്ളൂ. വേഗം ആയിക്കോളും. സിമ്പിളല്ലേ ചെയ്യാൻ. നമ്മൾ പൊടി വാട്ടി കുഴക്കൊന്നും വേണ്ടത് പപ്പടത്തോണ്ടാവും. നമ്മൾ അതേപോലെ പപ്പട സ്നാക്ക് ചെയ്യുമ്പോൾ ഉപ്പിന്റെ കാര്യം ശ്രദ്ധിക്കണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ പപ്പടത്തിലും ഉപ്പുള്ളതാണ്. അപ്പം അതിനനുസരിച്ച് മറ്റേ ഉള്ളി വഴറ്റുമ്പോഴൊക്കെ ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിച്ചിടാം കേട്ടോ. അപ്പോൾ ഇതും റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കോരി മാറ്റാം. ഇത്രേ ഉള്ളൂ പരിപാടി.
ഇപ്പം മുഴുവൻ സ്നാക്കും ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത്രേ ഉള്ളൂ പരിപാടി. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു സ്നാക്കാണിത്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.